Thomas K Thomas.
Sir, മുൻ എം എൽ എയും എൻ്റെ സഹോദരനുമായ തോമസ് ചാണ്ടി എന്ന കുട്ടനാട് എം എൽ എയുടെ ചിരകാല അഭിലാഷമായ കുടിവെള്ള പദ്ധതി അതിന്ന് ഏറ്റവും നല്ല രീതിയിൽ അംഗീകരിക്കപ്പെടുകയും നടക്കുകയും ചെയ്തു. അത് കാരണം ആരാധ്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവറുകളുടെയും ശ്രീ ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ്റെയും ശക്തമായ ഇടപെടൽ കൂടാണ്. സാർ, ഇന്ന് അതിൻ്റെ കോൺട്രാക്റ്റ് ആയിരിക്കുകയാണ്. അതിന് ഏറ്റവും അധികം സന്തോഷമുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ അത് ഒമ്പത് ഗഡുക്കളായിട്ടാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങളറിയാൻ ആഗ്രഹിക്കും സാർ. മേശപ്പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കുട്ടനാട്ടിലെ മൂന്നര ലക്ഷം ജനങ്ങൾ കേൾക്കത്തില്ല. അതുകൊണ്ട് അങ്ങ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഓൾറെഡി കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് അങ്ങ് ഈ സഭയിൽ പറയണം. കാരണം സാർ, ഞങ്ങൾ ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് കുത്തിയിരിക്കുന്ന സാർ, ജനങ്ങൾ വിവരം അറിയാനാണ്.
മറുപടി അങ്ങേക്ക് കിട്ടും.
അവരാണ് ഞങ്ങളെ തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് മേശപ്പുറത്ത് അല്ല, എനിക്ക് കിട്ടിയിട്ട് കാര്യമില്ല സാർ, ജനങ്ങൾ കേൾക്കണമല്ലോ സാർ.
മറുപടി അങ്ങേക്ക് കിട്ടും. അങ്ങേക്ക് പത്രത്തിന് കൊടുക്കാം. Yes, please conclude. Please conclude.
Sir അമ്പത് സെക്കൻഡാണ് സാർ, ഒരു മിനിറ്റ് പറഞ്ഞ അമ്പത് സെക്കൻഡ് കൺക്ലൂഡെന്ന് അങ്ങ് പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ അങ്ങ് ശക്തമായ രീതിയിൽ മറുപടി പറഞ്ഞു നോക്കും.
ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി.
കുട്ടനാട് എം എൽ എ ഇത് പലതവണ ഇവിടെ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എല്ലാ അസംബ്ലിയിലും ഓരോ സഭ സമ്മേളിക്കുമ്പോൾ ഈ വിഷയം കൊണ്ടുവരാറുണ്ട്. വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. മറ്റ് മേഖല പോലെയല്ല കുട്ടനാട്. കുട്ടനാട്ടിലെ പതിമൂന്ന് പഞ്ചായത്തുകൾക്ക് വേണ്ടിയുള്ള സമഗ്രമായ ഒരു കുടിവെള്ള പദ്ധതിയാണ്.
ലാസ്റ്റ് കൺക്ലൂഡ് ചെയ്തുള്ളത്
ഓ ഓക്കെ. അത് ആദ്യഘട്ടം എന്ന നിലയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയായിരുന്നത് ഇന്ന് അത് പുതുക്കി പുതുക്കി ഇന്ന് മുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപയായി വർദ്ധിപ്പിച്ച് അത് എഫ് പി ഉത്തരവായിട്ടുണ്ട്.
ഫൈൻഡിങ് പറയൂ.
പുതുക്കിയ ഭരണാനുമതി ഒൻപത് പാക്കേജുകളായി നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
Yes, please.
അതിൽ മുപ്പത് എം എൽ ഡി ശേഷിയുള്ള തലവടിയിലെ നീരേറ്റുപുറത്തുള്ള ശുദ്ധീകരണശാല അനുമതി നൽകി കഴിഞ്ഞു. നാൽപ്പത്തെട്ട് കിലോമീറ്റർ വരുന്ന ട്രാൻസ്മിഷൻ മെയിൻ പൂർണ്ണമായും ടെൻഡർ ചെയ്തു. ബാ- ബാക്കിയുള്ള പ്രവർത്തികൾ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് വരികയാണ്. അടിയന്തരമായി ഇക്കാര്യങ്ങൾ ചെയ്യുന്നതിനാവശ്യമായ ഒരു നിർദ്ദേശം department സ്വീകരിക്കുകയും ഇത് പൂർണ്ണമായും നടപ്പിലാക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്റ്റെപ്പുകൾ നടന്നു വരികയാണ്.
Yes, please.